സാമൂഹ്യശാസ്ത്രം അഞ്ചാം ക്ലാസ്സിലെ മൂന്നാം യൂണിറ്റായ തൊഴിൽ വൈവിധ്യങ്ങൾ എന്ന പാഠഭാഗത്തേക്ക് ഏവർക്കും സ്വാഗതം. പാഠഭാഗത്ത് അറിയേണ്ടതും നോട്ട് പുസ്തകത്തിൽ എഴുതിയെടുക്കേണ്ടതുമായ മുഴുവൻ നോട്ടുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിത്രത്തിൽ കീർത്തി പൂന്തോട്ടം നനയ്ക്കുന്നുണ്ട്. ദിവസേന വീട്ടിലെ പൂന്തോട്ടം കൃത്യതയോടെ നനയ്ക്കുന്നതിന് കീർത്തിക്ക് അച്ഛനും അമ്മയും മിഠായിയാണ് സമ്മാനമായി നൽകുന്നത്. കൂട്ടുകാർ പറയൂ, തേജസിന്റെ അച്ഛനും അമ്മയും എന്താണ് തേജസിന് തുണി കൃത്യമായി മടക്കി വെക്കുന്നതിന് സമ്മാനമായി നൽകുന്നത്? കഥാപുസ്തകം അല്ലേ? നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവർ ചെയ്യുന്ന ജോലിക്ക് പകരമായി എന്താണ് ലഭിക്കുന്നത്? ഒരു വരുമാനം ലഭിക്കുന്നുണ്ട്. അപ്പോൾ തൊഴിൽ എന്നാൽ എന്താണ്? മുതിർന്നവർ ചെയ്യുന്ന ജോലിക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെ നമുക്ക് വരുമാനം എന്ന് പറയാം. ചിത്രം നോക്കുക. ഇവിടെ അധ്യാപിക ക്ലാസ്സിൽ പഠിപ്പിക്കുന്നു, ചന്തയിൽ പച്ചക്കറി വിൽക്കുന്നു. അവരുടെ വരുമാനം എത്തരത്തിലുള്ളതാണ്? ഒരു വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. തൊഴിലിന് പ്രതിഫലം കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിൽ. അപ്പോൾ തൊഴിലിന് പ്രതിഫലം കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ ചിത്രത്തിൽ സൂചിപ്പിക്കുന്നത് പ്രകാരം പ്രതിമാസം അല്ലെ മാസം തോറും ശമ്പളമായി ലഭിക്കുന്ന ജോലി ഏതാണ്, ദിവസക്കൂലിയായി ലഭിക്കുന്ന ജോലി ഏതാണെന്ന് കൂട്ടുകാർ കണ്ടെത്തണം. തൊഴിലിനെ കുറിച്ച് ഒരു കുറിപ്പ് എഴുതാൻ പറഞ്ഞാലും ഇതാണ് എഴുതേണ്ടത്. ഈ ചോദ്യം നോക്കൂ. തന്നിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് മാസശമ്പളമുള്ള തൊഴിലിലും ദിവസക്കൂലിയിലുള്ള തൊഴിലിലും ഏർപ്പെട്ടിരിക്കുന്നവരെ പട്ടികപ്പെടുത്തുക എന്നുള്ളതാണ് ചോദ്യം. വിവിധ വരുമാന സ്രോതസ്സുകൾ ചിത്രീകരിച്ചിരിക്കുന്ന ഡയഗ്രം പൂർത്തിയാക്കാനും കൂട്ടുകാർ പഠിക്കേണ്ടതുണ്ട്. ഇതുപോലെ ചെയ്തു നോക്കുക. വിവിധ വരുമാന സ്രോതസ്സുകൾ നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. വരുമാന സ്രോതസ്സുകൾ കൃഷി, തൊഴിൽ, ബിസിനസ്, ബാങ്ക് നിക്ഷേപം, ആസ്തികൾ, ഓഹരി നിക്ഷേപങ്ങൾ തുടങ്ങിയവയാണ്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം, തൊഴിലിൽ നിന്നും ലഭിക്കുന്ന വരുമാനം എന്ന് പറഞ്ഞാൽ കൂലി, അതല്ലെങ്കിൽ ശമ്പളം. നേരത്തെ ചോദിച്ച ചോദ്യം ഓർക്കുക, ദിവസക്കൂലി, ശമ്പളം. കൃഷിയിൽ നിന്ന് വിള ലഭിക്കുന്നു, തൊഴിലിൽ നിന്ന് ശമ്പളം ലഭിക്കുന്നു, കൂലി ലഭിക്കുന്നു. ബിസിനസ്സിൽ നിന്ന് ലാഭം, ബാങ്ക് നിക്ഷേപം നടത്തിക്കഴിഞ്ഞാൽ പലിശയാണ് ലഭിക്കുന്നത്. നമുക്ക് ആസ്തി ഉണ്ടെങ്കിൽ, അല്ല കെട്ടിടം ഉണ്ടെങ്കിൽ അതിന് വാടക കിട്ടും, അല്ലെങ്കിൽ കൃഷിസ്ഥലമാണ് അങ്ങനെ ലഭി കൊടുക്കുന്നതെങ്കിൽ പാട്ടം ലഭിക്കും. ഇനി ഓഹരി നിക്ഷേപങ്ങൾക്ക് നമുക്ക് ലഭിക്കുന്ന എന്താണ്? ലാഭവിഹിതം. അത്തരം ഒരു ചോദ്യം പരീക്ഷയ്ക്ക് വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും വരിക, അതിനെന്താണ് ഉത്തരം എഴുതേണ്ടത് നോക്കാം. ഓഹരി നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തെ സൂചിപ്പിക്കുന്ന പദം തിരഞ്ഞെടുക്കുക. പലിശ, ശമ്പളം, ലാഭം, ലാഭവിഹിതം. ശരിയായ ഉത്തരം ഏതാണ്?
ഓഹരി നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കുന്നത് ലാഭവിഹിതമാണ്. വ്യക്തിഗത വരുമാനം എന്നാൽ എന്താണ്? ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനം. ചിലർക്ക് കൃഷിസ്ഥലം ഉണ്ടാകും, വാടകയ്ക്ക് കൊടുക്കാൻ കെട്ടിടങ്ങളുണ്ടാകും, ചിലപ്പോൾ മീൻപിടുത്തം അതുമല്ലെങ്കിൽ കൃഷി ഉണ്ടെങ്കിലും കച്ചവടം കൂടി നടത്തുന്നവരുണ്ടാകും. അങ്ങനെ ഒരു വ്യക്തിക്ക് വിവിധ വരുമാന മാർഗങ്ങളിൽ നിന്നെല്ലാം ലഭിക്കുന്ന ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനത്തിനാണ് വ്യക്തിഗത വരുമാനം എന്ന് സൂചിപ്പിക്കുന്നത്, എന്ന് അർത്ഥമാക്കുന്നത്. കുടുംബ വരുമാനം എന്നാൽ എന്താണ്? ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. ചിലപ്പോൾ വക്കീലുണ്ടാവും ഒരു കുടുംബത്തിൽ, അധ്യാപകനുണ്ടാകാം, കൃഷിയിൽ നിന്ന് അച്ഛന് വരുമാനം ലഭിക്കുന്നുണ്ടാവും. അങ്ങനെ കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന വരുമാനത്തെ കുടുംബ വരുമാനമെന്ന് പറയുന്നു. എന്താണ് കാർഷിക തൊഴിലുകൾ? പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി, അതായത് ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന വസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കൾ, നാരുകൾ, സസ്യങ്ങൾ, ജന്തുക്കൾ, മത്സ്യങ്ങൾ ഇവയെല്ലാം ഉപയോഗിച്ച് ചെയ്യുന്ന തൊഴിലുകൾക്കാണ് കാർഷിക തൊഴിലുകൾ എന്ന് പറയുന്നത്. ഭക്ഷ്യവസ്തുക്കളുടെയും നാരുകളുടെയും ഉൽപ്പാദനത്തിനായി സസ്യങ്ങൾ വളർത്തുന്നത്, കന്നുകാലി വളർത്തൽ, മത്സ്യകൃഷി തുടങ്ങിയവയെല്ലാം കാർഷിക തൊഴിലുകളാണ്. അതായത് ഭൂമിയിലെ പ്രകൃതി വിഭവങ്ങളാണ് അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. ഇനി കാർഷികേതര തൊഴിലുകൾ എന്താണ്? കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത എല്ലാവിധ തൊഴിലുകളും കാർഷികേതര തൊഴിലുകളാണ്. കാർഷികേതരം വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്, വിവിധതരം സേവനങ്ങൾ കാർഷികേതര തൊഴിലുകളാണ്. വസ്ത്രനിർമ്മാണം, കെട്ടിട നിർമ്മാണം, ബിസിനസ്, ബാങ്കിങ്, അധ്യാപനം, ഗതാഗതം, ഫാക്ടറി തൊഴിലുകൾ ഇതെല്ലാം കാർഷിക തൊഴിലുകളിൽ പെട്ടതല്ല. അത്തരം തൊഴിലുകളെ കാർഷികേതര തൊഴിലുകൾ എന്ന് പറയുന്നു. നമുക്ക് നമ്മുടെ ചുറ്റുപാടിൽ നിന്നും കാർഷികേതര തൊഴിലുകളും കാർഷിക തൊഴിലുകളും പട്ടികപ്പെടുത്തുവാനുള്ള ഒരു പ്രവർത്തനം ചെയ്യാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാർഷിക തൊഴിലുകൾ നെൽകൃഷി, മത്സ്യകൃഷി, മൃഗസംരക്ഷണം, പുഷ്പകൃഷി, കോഴി വളർത്തൽ. കാർഷികേതര തൊഴിലുകൾ കച്ചവടം, കെട്ടിട നിർമ്മാണം, അധ്യാപനം, ബാങ്കിങ്, വസ്ത്രനിർമ്മാണം. എന്താണ് സ്വയം തൊഴിൽ? ഏതെങ്കിലും തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതിനെയാണ് സ്വയം തൊഴിൽ എന്ന് പറയുന്നത്. അതായത് ഒരു തൊഴിലുടമയുടെ നിയന്ത്രണമില്ല, നമുക്ക് ഉള്ള സമ്പത്ത് ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മുടെ പണം ഉപയോഗിച്ച് വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി ഉപജീവനം നടത്തുക, തൊഴിൽ ചെയ്യുക എന്നുള്ളതിനെയാണ് സ്വയം തൊഴിൽ എന്ന് പറയുന്നത്. ഉദാഹരണം പലചരക്ക് കട, തുന്നൽ കടകൾ, പലഹാരക്കടകൾ തുടങ്ങിയവയെല്ലാം സ്വയം തൊഴിലുകളാണ്. സ്വയം തൊഴിൽ സംരംഭങ്ങളുടെ സവിശേഷതകൾ പരീക്ഷയ്ക്ക് ചോദിക്കാം. മറ്റൊരാളെ ആശ്രയിക്കേണ്ട, സ്വന്തമായുള്ള തൊഴിൽ സംരംഭത്തിന് വരുമാനം സ്വന്തമായിട്ട് എടുക്കുന്നു. സ്വയം തൊഴിലിൽ ഏർപ്പെടുന്ന വ്യക്തി തൻ്റെ സംരംഭത്തിൻ്റെ ഉടമസ്ഥനാണ്. അതേ അവസരത്തിൽ ഒരു തൊഴിലാളിയുടെ എല്ലാ ഉത്തരവാദിത്വവും അദ്ദേഹത്തിനുണ്ട്. സ്വയം തൊഴിൽ വ്യക്തികൾ കൂടുതൽ ഒറ്റയ്ക്കാണ് അവരുടെ സംരംഭം കൈകാര്യം ചെയ്യുന്നത്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൻ്റെ പൂർണ്ണ അവകാശിയും ആ സ്വയം തൊഴിൽ സംരംഭകർ മാത്രമായിരിക്കും. ഒന്നുകൂടെ പറയാം, ഉടമസ്ഥാവകാശം സ്വന്തമാണ്, സ്വയമായി ചെയ്യുന്നു, സ്വന്തമായി പണം മുടക്കുന്നു. സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുണ്ട്. അവ എന്തെല്ലാമാണെന്ന് നോക്കാം. സ്വയം തൊഴിൽ പദ്ധതികളുടെ പേരുകൾ സൂചിപ്പിക്കാം. നവജീവൻ പദ്ധതി, കൈവല്യ, ശരണ്യ, ജീവനം. ഇനി അതിൻ്റെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്, ആർക്കാണ് ഈ തൊഴിൽ പദ്ധതി കൊണ്ട് ഉപയോഗം ലഭിക്കുന്നത് എന്നതാണ് ഗുണഭോക്താക്കൾ എന്ന വാക്കിൻ്റെ അർത്ഥം. പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉപചോദ്യങ്ങളായിട്ട് ഈ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് വരാം. ശരണ്യ എന്ന പദ്ധതി വനിതകൾക്ക് വേണ്ടിയുള്ളതാണ്. ജീവനം എന്നുള്ള പദ്ധതി കുറ്റകൃത്യങ്ങൾക്ക് ഇരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്കുള്ളതാണ്. കൈവല്യ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ളതാണ്. നവജീവൻ പദ്ധതി മുതിർന്ന പൗരർക്ക് വേണ്ടിയാണ്. ഒരിക്കൽ കൂടി, നവജീവൻ പദ്ധതി മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയുള്ളതാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട എൻ വി കൃഷ്ണവാര്യർ എഴുതിയ പ്രശസ്തമായ ഒരു കവിതയാണ് നിങ്ങൾ കാണുന്നത്. പഠിപ്പ് തീർന്നാൽ പള്ളിക്കൂടം വിട്ടുകഴിഞ്ഞെന്നാൽ പറയുക പറയുക പിന്നീടെന്തൊരു പണിക്ക് പോകും നീ. കൃഷിക്ക് പോകും കൃഷിക്ക് പോകും കൃഷിക്ക് പോകും ഞാൻ. കൃഷിക്ക് നമ്മുടെ പിതാക്കൾ ചെയ്തൊരു തൊഴിലിന് പോകും ഞാൻ. വീണ്ടും ചോദിക്കുകയാണ്, പണം മുടക്കി കോടിക്കണക്കിന് കച്ചവടത്തിനായി തുനിഞ്ഞിടും ഞാൻ തൊഴിലിൽ നല്ലത് വേറൊന്നുണ്ടോമോ. ഇനി നാട്ടിൽ അരക്ഷിതരായലയുന്ന ശിശുക്കളെയെല്ലാം ഞാൻ കൂട്ടി മികച്ചൊരു വിദ്യാലയം അങ്ങാരംഭിച്ചിടും. പഠിപ്പ് തീർന്നാൽ പട്ടാളത്തിൽ പോയി ചേരും ഞാൻ. പടനായകനായി ഭാരതരാജ്യം പരിപാലിക്കും ഞാൻ. ഈ കവിതയിൽ സൂചിപ്പിച്ചിരിക്കുന്ന തൊഴിലുകൾ എന്തെല്ലാമാണെന്ന് കൂട്ടുകാർ പട്ടികപ്പെടുത്തണം. വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ശേഷം നാം തിരഞ്ഞെടുക്കുന്ന വിവിധ തൊഴിലുകളെക്കുറിച്ചാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏതെല്ലാം തൊഴിലുകളെയാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത് നോക്കാം. കൃഷി, കച്ചവടം, അധ്യാപനം, പട്ടാളം. കായികമായ തൊഴിൽ മാത്രമാണോ മനുഷ്യർ ചെയ്യുന്നത്? അല്ല. വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. തൊഴിലിന് പ്രതിഫലം കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിൽ. തൊഴിൽ വൈവിധ്യങ്ങൾ എന്നാണ് നമ്മുടെ പാഠത്തിന്റെ പേര് തന്നെ. ചിത്രം നോക്കുക, ഏതെല്ലാം വൈവിധ്യമുള്ള തൊഴിലുകളാണ് നിങ്ങൾ കാണുന്നത്? കച്ചവടം, ഫുട്ബോൾ, ചിത്രരചന, കാരംസ്, ആതുര സേവനം, ബാഗ് നിർമ്മാണം, ടൈലറിങ്, ഫോട്ടോസ്റ്റാറ്റ്, അച്ചാർ നിർമ്മാണം, ഇങ്ങനെ നിങ്ങൾ ചുറ്റുപാടും കണ്ടിട്ടുള്ള വിവിധ തരം തൊഴിലുകൾ പട്ടികപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. അത് തന്നെ മാസവരുമാനവും ദിവസ ശമ്പളവും ഉള്ള തൊഴിലുകളെ വേർതിരിക്കണം. അതുപോലെ മറ്റ് വരുമാന സ്രോതസ്സുകൾ എന്താണെന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. ഒരു കുടുംബത്തിലെ വിവിധ വരുമാന സ്രോതസ്സുകളെ പറ്റി നമ്മൾ പറഞ്ഞു. വരുമാനം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക പ്രവർത്തനത്തിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി ലഭിക്കുന്ന കൂലിയാണെന്ന് പറഞ്ഞു. തൊഴിൽ എന്താണെന്നും വരുമാന സ്രോതസ്സുകൾ എന്താണെന്നും ആസ്തിക്ക് വരുമാനമായി ലഭിക്കുന്നത് വാടക, പാട്ടമാണെന്ന് നമ്മൾ കണ്ടു. ഓഹരി നിക്ഷേപത്തിന് പലിശയാണെന്ന് നമ്മൾ പഠിച്ചു. വ്യക്തിഗത വരുമാനം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സിൽ നിന്ന് ലഭിക്കുന്നതാണെന്ന് കണ്ടു. കാർഷിക തൊഴിൽ എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ വിഭവങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കി. പൂന്തോട്ടം നനച്ചതിന് കീർത്തിക്ക് ലഭിച്ചത് മിഠായിയാണെന്നും നാം മനസ്സിലാക്കി. ഏതെല്ലാം പ്രവർത്തനങ്ങളിലാണ് ഓരോരുത്തരും ഏർപ്പെട്ടിരിക്കുന്നത്? കാരം ബോർഡ് കളിക്കുന്നു, ചിത്രരചന, വോളിബോൾ അല്ലേ? ഇങ്ങനെ ഏതെല്ലാം പ്രവർത്തനങ്ങൾക്കാണ് സമ്മാനം ലഭിക്കുക? ഇനി നമ്മുടെ വീട്ടിലെ മുതിർന്നവർ ചെയ്യുന്ന ജോലിക്ക് പകരമായി എന്താണ് ലഭിക്കുന്നത്? സ്ത്രീയും പുരുഷനും തൊഴിൽ ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ എല്ലാവർക്കും, അതായത് സ്ത്രീക്കും പുരുഷനും ഒരേപോലെയാണോ ശമ്പളം കിട്ടുന്നത്, അതുമല്ലെങ്കിൽ വരുമാനം ലഭിക്കുന്നത് ഒരുപോലെയാണോ എന്നുള്ളതും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ തൊഴിൽ മേഖലകളിലും സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യസ്തത നിലനിൽക്കുന്നുണ്ട്. വരുമാനത്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ സ്ത്രീകളോടുള്ള പെരുമാറ്റത്തിലുമൊക്കെ അനീതി നിലനിൽക്കുന്നുണ്ട്. നമ്മളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ശേഷം നാം തിരഞ്ഞെടുക്കുന്ന സേവനത്തെക്കുറിച്ച് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. കൃഷി, കച്ചവടം. ആ കവിത നന്നായിട്ട് പഠിക്കുക. വരുമാന ആ കവിത തന്നിട്ട് കവിതയിൽ സൈനിക സേവനത്തെ കുറിക്കുന്ന വരികൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞാലും കൂട്ടുകാർക്ക് കഴിയണം. നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവർ ചെയ്യുന്ന ജോലിക്ക് പകരമായി ലഭിക്കുന്നതാണ് വരുമാനം എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഓരോരുത്തരും ഏർപ്പെടുന്ന പ്രവർത്തനങ്ങൾക്കനുസരിച്ച് അതിന് കായികമായ അധ്വാനം ആവശ്യമുണ്ട്, ബൗദ്ധികമായ അധ്വാനവും ആവശ്യമുണ്ട്. അപ്പോൾ കായികമായോ ബൗദ്ധികമായോ പ്രവർത്തനം ചെയ്യുന്നതിനെയാണ് നമ്മൾ തൊഴിലെന്ന് പറയുന്നത്. നമ്മുടെ കുടുംബാംഗങ്ങൾ വിവിധ തരം തൊഴിലുകളിൽ ഏർപ്പെടുന്നുണ്ട്. ഓരോരുത്തരും അതൊന്ന് പട്ടികപ്പെടുത്തുക. നിങ്ങളുടെ കൂട്ടുകാർ അവരുടെ വീട്ടിലെ അംഗങ്ങൾ അവരെന്താണ് ചെയ്യുന്നതെന്നും പട്ടികപ്പെടുത്തുന്നത് നല്ലതാണ്. ഡ്രൈവിങ്, ബാങ്കിങ്, അധ്യാപനം, അഭിനയം, സൈനിക സേവനം, I T മേഖല, അതെല്ലാം കാർഷികേതര തൊഴിലുകളാണ്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണെന്ന് ഒരു സൂചന ഇവിടെ നൽകിയിട്ടുണ്ട്. പഴങ്ങൾ, പച്ചക്കറി കൃഷി, സുഗന്ധവിള, കൂൺ കൃഷി, ഔഷധ സസ്യങ്ങൾ. ഇതിൽ പെടാത്ത ഒരു കൃഷി ചോദിച്ചാൽ, ഹോർട്ടിക്കൾച്ചറിൻ്റെ മിഷനിൽ പെടാത്തത് എന്താണെന്ന് ചോദിച്ചാലും ഉത്തരം എഴുതാൻ കൂട്ടുകാർക്ക് സാധിക്കണം. നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ നിങ്ങൾക്കറിയാവുന്നത്രയും തൊഴിലുകൾ പട്ടികപ്പെടുത്തണം. ഏത് ചിത്രം തന്നാലും അത് ഏതാണ് തൊഴിലെന്നും ആ തൊഴിലുമായി ബന്ധപ്പെട്ട വരികൾ ഏതാണെന്നൊക്കെ കൃത്യമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പോൾ നമുക്ക് എ ഗ്രേഡ് ലഭിക്കണമെങ്കിൽ കൃത്യമായി പഠിച്ചിരിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ഏത് തൊഴിൽ ചെയ്യുന്നതും വളരെ നല്ലതാണ്. കായികമായ തൊഴിൽ മാത്രമാണോ മനുഷ്യർ ചെയ്യുന്നത്? അല്ല, ബൗദ്ധികമായും പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒന്നാണ്. അധ്യാപനം അതുപോലെയുള്ള ഒന്നാണ്. നമ്മുടെ കുടുംബാംഗങ്ങളുടെ തൊഴിലുകൾ പട്ടികപ്പെടുത്തുന്ന കാര്യം നേരത്തെ സൂചിപ്പിച്ചു. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരുടെ വീടുകളിൽ ഉള്ള തൊഴിലുകൾ കൂടി പട്ടികപ്പെടുത്തണം. ആസ്തിക്ക് പകരമായിട്ട് നമുക്ക് ലഭിക്കുന്നത് എന്താണ്? വാടകയോ പാട്ടമോ, മറന്നു പോകരുത്. ഇവിടെ വരുമാന സ്രോതസ്സുകൾ എന്തൊക്കെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. വരുമാന സ്രോതസ്സുകൾ പട്ടികപ്പെടുത്തിയിരിക്കുന്നത് നോക്കുക, എഴുതിയെടുത്ത് പഠിക്കുക. വീണ്ടും ബാങ്ക് നിക്ഷേപത്തിന് നമുക്ക് ലഭിക്കുന്നത് എന്താണ്? പലിശ. അപ്പോൾ വ്യക്തിഗത വരുമാനവും കുടുംബ വരുമാനവും എന്താണെന്നെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. കാർഷികേതര തൊഴിലുകൾ എന്തൊക്കെയാണ്? ഡോക്ടർ, പോലീസ്, പട്ടാളം, വക്കീൽ തുടങ്ങിയവയെല്ലാം. അത് ഇടകലർത്തി തന്നാലും ഉത്തരം അറിയാൻ തക്കവിധം കൂട്ടുകാർ പഠിക്കണം എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. അടുക്കളത്തോട്ടത്തെക്കുറിച്ച് ഒരു കുറിപ്പൊക്കെ തയ്യാറാക്കാൻ ചിലപ്പോൾ ചോദിക്കാം. കൃഷിയെപ്പറ്റി ചോദിക്കുമ്പോൾ അടുക്കളത്തോട്ടം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും എന്തൊക്കെ നടാം, എങ്ങനെ നടണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ കുറിപ്പ് വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു തൊഴിൽ ഉടമയുടെ നിയന്ത്രണത്തിലല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതാണ് സ്വയം തൊഴിലെന്ന് നമ്മൾ കണ്ടു. പപ്പട നിർമ്മാണം, അപ്പ നിർമ്മാണം, കൂൺ കൃഷി, കാറ്ററിങ്, ഇതെല്ലാം അങ്ങനെയുള്ള തൊഴിലുകളാണ്. അപ്പോൾ സാമ്പത്തിക ഭദ്രത, സ്വയം പര്യാപ്തത അതെല്ലാം വളരെ ആവശ്യമാണ്. അതിന് സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്ന സ്വയം തൊഴിൽ പദ്ധതികൾ ആർക്ക് വേണ്ടിയുള്ളതാണെന്നുള്ളതും ആർക്കാണോ അത് ഉപയോജനപ്പെടുന്നതെന്നും അതിൻ്റെ പേരുകളും സൂചിപ്പിച്ചു. കൈവല്യ, നവജീവൻ, ശരണ്യ. അതുപോലെ പൂന്തോട്ടം നനച്ചതിന് കീർത്തിക്ക് എന്താണ് ലഭിച്ചത്? അതുപോലെ തൊഴിലിന് ലഭിക്കുന്ന കൂലി മാസശമ്പളമാണോ ദിവസക്കൂലിയാണോ എന്നുള്ളത് പട്ടികപ്പെടുത്താനുള്ള ഒരു പ്രവർത്തനവും വളരെ പ്രധാനപ്പെട്ടതാണ്. ചിത്രങ്ങൾ നിരീക്ഷിച്ച് ഏത് തൊഴിലാണെന്ന് അടി അടിയിൽ എഴുതുക എന്നുള്ള പ്രവർത്തനമാണിത്. കുട്ടികൾക്ക് ചിത്രം ഒട്ടിക്കാം, അതുമല്ലെങ്കിൽ വരച്ചു ചേർക്കുകയും ആകാം. ഏത് തൊഴിൽ കണ്ടാലും അതെന്താണെന്ന് തിരിച്ചറിയുവാനുള്ള, അത് പട്ടികപ്പെടുത്തുവാനും വർഗീകരിക്കാനും മാനദണ്ഡമനുസരിച്ച് വർഗീകരിക്കാനുള്ള കഴിവ് ഈ പാഠഭാഗത്തു നിന്നും നേടണം. എല്ലാ തൊഴിലും മഹത്വമുള്ളതാണെന്നുള്ള പോസ്റ്റർ തയ്യാറാക്കുന്നതിനും കൂട്ടുകാർക്ക് കഴിയണം. ആതുര സേവന രംഗത്തൊക്കെ ധാരാളം പണം പ്രതിഫലമായി ലഭിക്കുന്നുണ്ട്. എന്നാൽ അതുമാത്രമല്ല തൊഴിൽ മാഹാത്മ്യമുള്ളത്. എല്ലാ തൊഴിലുകളും വളരെ പ്രധാനപ്പെട്ടാണ്. അതുകൊണ്ട് കൂട്ടുകാർക്കും ഈ വരി പാടുകയും നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് ഒരെണ്ണം എഴുതുകയും ചെയ്യാം. കൃഷിക്ക് പോകുന്നവരല്ലാതെ മറ്റേത് ജോലിക്കാണോ പോകുന്നത്? ഇത് കൂട്ടുകാർ പഠിച്ചു കഴിഞ്ഞല്ലോ. ഇനി സൂചിപ്പിക്കുക ആ കവിതയിൽ വരുന്ന വ്യത്യസ്തമായ തൊഴിലുകൾ ഏതൊക്കെയാണ്.
കായികമായ തൊഴിൽ മാത്രമാണോ മനുഷ്യർ ചെയ്യുന്നത്? അല്ലാത്ത തൊഴിലുകൾ ഏതൊക്കെയാണ്? ഒന്ന് സ്വതന്ത്രമായിട്ടൊന്ന് പറഞ്ഞു നോക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ട് പോകുമ്പോൾ തന്നെ തുടർന്ന് എഴുതി നോ നോക്കണം. നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ തൊഴിലുകൾ ഒന്ന് കാണാതെ ഒന്ന് എഴുതി തെറ്റില്ലാതെ എഴുതുക എന്നുള്ളതും മുഴുവൻ മാർക്ക് ലഭിക്കുന്നതിനുള്ള ഒരു മാർഗമാണ്. അപ്പോൾ എന്താണ് തൊഴിൽ, എന്താണ് വരുമാനം, എന്തൊക്കെയാണ് വരുമാന സ്രോതസ്സുകളെന്ന് ഒരിക്കൽ കൂടി വായിക്കുകയും സ്വന്തമായി വരുമാന സ്രോതസ്സുകൾ ഏതൊക്കെയാണ്, ബാങ്ക് നിക്ഷേപങ്ങൾ തുടങ്ങിയുള്ള എന്തൊക്കെ വരുമാന സ്രോതസ്സുകളാണ് നമുക്കുള്ളത്, ആസ്തികൾ, ഓഹരി നിക്ഷേപമൊക്കെ നമ്മൾ പഠിച്ചല്ലേ. അതുകൂടാതെ ഏതെല്ലാം വരുമാന സ്രോതസ്സുകളിൽ നിന്ന് എന്തെല്ലാം വരുമാനമാണ് നമുക്ക് ലഭിക്കുന്നത് നോക്കുക. വ്യക്തിഗത വരുമാനം എന്താണെന്ന് കാണാതെ പറയുക, കുടുംബ വരുമാനം എന്താണെന്ന് പറയുക. തന്നിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് വിവിധ തരം തൊഴിലുകളുടെ പേരുകൾ കണ്ടെത്തുക പ്രധാനമാണ്. അതുപോലെ തന്നെ എന്താണ് ഈ ചിത്രത്തിൽ ഇദ്ദേഹം ചെയ്യുന്നത്, ഏത് തൊഴിലാണ് ചെയ്യുന്നത് എന്നുള്ളത് കണ്ടെത്തുക. കൂടുതൽ തൊഴിലുകൾ ഏതൊക്കെയാണെന്നുള്ള കണ്ടെത്തുക എന്നുള്ളൊരു പ്രവർത്തനം കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. കൃഷി ചെയ്യുന്ന ചിത്രമാണിത്. വക്കീൽ അല്ലെങ്കിൽ അഭിഭാഷകൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഏതെല്ലാം തൊഴിലുകളാണ് ചിത്രത്തിൽ കാണുന്നതെന്ന് കൂട്ടുകാർ കണ്ടെത്തി സ്വന്തം എഴുതാനുള്ള ഒരു അവസരമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആവർത്തിച്ച് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാർഷിക തൊഴിലുകൾ ഉൾപ്പെടാത്ത തൊഴിലുകൾ നമ്മൾ പട്ടികപ്പെടുത്തുകയുണ്ടായി. വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന തൊഴിലുകളാണ് വിവിധതരം സേവനങ്ങളും കാർഷികേതര തൊഴിലുകളാണ്. അപ്പോൾ വിവിധതരം സേവനങ്ങൾ എന്ന് പറയുന്നതെല്ലാം കാർഷികേതര തൊഴിലുകളാണ്. കാർഷിക തൊഴിലുകൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി സ്റ്റാർ പിക്കിൾസ് എന്ന പേരിൽ അച്ചാർ യൂണിറ്റ് നടന്നു. അതൊരു സ്വന്തമായ തൊഴിൽ സംരംഭമാണ്. അതിന് ഉടമസ്ഥാവകാശം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സ്വതന്ത്രമാണ്. സാമ്പത്തികം ഉപയോഗിക്കുന്നതും ലഭിക്കുന്നതും സ്വതന്ത്രമാണ്. കൂടാതെ താഴെ തന്നിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് ഒരിക്കൽ കൂടി അതേത് തൊഴിലാണെന്ന് കൂട്ടുകാർക്ക് പറയാൻ സാധിക്കുന്നുണ്ടോ, തെറ്റില്ലാതെ എഴുതാൻ സാധിക്കുന്നുണ്ടോ? ഇനി അതൊരു multiple choice question, M C Q question ആണെങ്കിൽ പിന്നെ ഒരു ഉത്തരം തെറ്റായി തന്നാൽ അത് എഴുതാൻ സാധിക്കുമോ എന്നുള്ളതെല്ലാം കണ്ടെത്തേണ്ടത് ഈ ഒരു സന്ദർഭത്തിലാണ്. കൂടുതൽ ഭംഗിയായി നോട്ട് വീണ്ടും വീണ്ടും തയ്യാറാക്കുക. നോട്ട് പുസ്തകം തീരുന്നതിൽ ആശങ്കപ്പെടരുത്. നല്ല നോട്ടുകൾ തയ്യാറാക്കി സ്വയം സംരം സ്വതന്ത്രമായി തൊഴിൽ ചെയ്യുന്നവരെ ബഹുമാനിക്കുവാനും ആത്മവിശ്വാസത്തോടെ തൊഴിലേർപ്പെടാനും നമുക്ക് സാധിക്കണം. തുടർന്ന് നൽകിയിട്ടുള്ള തുടർ പ്രവർത്തനങ്ങൾ കൂടി കൂട്ടുകാർ ചെയ്യുക. ഏതെങ്കിലും ഒരു തൊഴിലിടം സന്ദർശിക്കുകയും സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാർ പദ്ധതികളെക്കുറിച്ചൊരു പ്രോജക്റ്റ് തയ്യാറാക്കുകയും തൊഴിൽ രംഗത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മാഗസിൻ തയ്യാറാക്കുക, സെമിനാർ അവതരിപ്പിക്കുക, അതുപോലെ തന്നെ സ്വയം തൊഴിൽ സംരംഭങ്ങൾ സന്ദർശിക്കുക, അവരുമായിട്ട് അഭിമുഖം നടത്തുക എന്നുള്ളതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. തീർച്ചയായും ചെയ്യുക. തൊഴിൽ വൈവിധ്യത്തെപ്പറ്റി മനോഹരമായ പോസ്റ്ററുകൾ തയ്യാറാക്കി ഒട്ടിക്കുന്നതിനും അതിൽ എഴുതി ചേർക്കേണ്ടവയും കൂട്ടുകാർ പരിശീലിക്കണം. അങ്ങനെ ആവർത്തിച്ച് വീഡിയോ കണ്ട് വളരെ ഭംഗിയായി ഈ പാഠഭാഗത്തെ മനസ്സിലാക്കുക. ഈ ചോദ്യങ്ങൾക്ക് പുറമെ ധാരാളം ചോദ്യങ്ങൾ കൂട്ടുകാർ എഴുതി തയ്യാറാക്കുകയും പരിചയിക്കുകയും ആവർത്തിച്ചെഴുതി നോക്കുകയും ചെയ്യുക. വീഡിയോ വീണ്ടും കണ്ട് ഉറപ്പിക്കുക.